അച്ഛാ.
ആ, എന്താ രാവിലെ ഇറങ്ങിയതാണല്ലോ ഊര് തണ്ടാൻ. എവിടെയായിരുന്നു?
അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്താലും കുറ്റമാണല്ലോ. ഒരു നല്ല കാര്യം ചെയ്യണമെങ്കിൽ അതിനും കുറ്റം. എന്തോ ചെയ്യാൻ.
ഹ്, ഫു.
എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കവർ കാണുമ്പോൾ അച്ഛൻ്റെ പുച്ഛമൊക്കെ അങ്ങ് മാറിക്കോളും.
പുച്ഛന്മാർ അതിന് മാത്രം എന്താണാവോ കൊണ്ടു എഴുന്നള്ളി വന്നേക്കുന്നത്?
കിലോ 400 രൂപ വെളിച്ചെണ്ണ എൻ്റെ വകയായിട്ട് 200 രൂപ കരക്കിലങ്ങ് മേടിച്ചാ. ഈ വീടിന് വേണ്ടി എൻ്റെ ഒരു കടമ.
വെളിച്ചെണ്ണയോ? എവിടുന്നാണ് ഇത്രയും പൈസ?
അതോ പൈസ ഒന്നും നോക്കില്ല അച്ഛാ. അച്ഛൻ്റെ പോക്കറ്റ് കൈയിട്ടപ്പം ഒരു 500 കിട്ടി. പൊറോട്ട ഇറച്ചി മേടിച്ച അച്ഛൻ്റെ ബാക്കി ഒരു 200 ഉണ്ടായിരുന്നു. ഒരു വെളിച്ചെണ്ണ ഞാൻ മേടിച്ചു. ഒരു മകൻ്റെ ധർമ്മം.
കള്ളപ്പന്നി.
അതല്ല അച്ഛാ ഞാൻ പറഞ്ഞത്, പൈസ ആരെയും നോക്കില്ലെന്ന്.
അവൻ്റെ ഒരു ധർമ്മം. എന്തായാലും ഒരു 10 വട്ടം നരസിംഹം ഇട്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു മോഹൻലാലിന്റെ പേറും പിടിച്ചെന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വരുമെന്ന്.